നമസ്കാരം, ഞാൻ ഡോക്ടർ സാജി. ഡോക്ടർ സാജി ടോക്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഇതിനു മുമ്പ് ചെയ്തിരുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മുടെ ശരീര സൗന്ദര്യം അല്ലെങ്കിൽ ശരീര സൗന്ദര്യത്തെ ബാധിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. തീർച്ചയായും ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളായ കരളിൻ്റെയും കിഡ്നിയുടെയും ഒക്കെ ആരോഗ്യം നമ്മുടെ ശരീരത്തെ എത്രമാത്രം അല്ലെങ്കിൽ സൗന്ദര്യത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളതിന് ഉള്ള തെളിവായിട്ടാണ് പറഞ്ഞിരുന്നത്. ഇന്ന് തുടർന്ന് അതിൻ്റെ രണ്ടാം ഭാഗമായി ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നു. പൊതുവെ ശരീര മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ പ്രേക്ഷകർ ഒരുപാടൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും വന്ന് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു മടുപ്പും സ്വാഭാവികം അവർക്ക് തോന്നിയിരിക്കാം. പക്ഷേ എങ്കിലും വസ്തുനിഷ്ഠമായ ഒരു കാര്യം പറയാം. പൊതുവെ യുണീക്കായിട്ട് ചില കാര്യങ്ങൾ എല്ലാവരുടെയും സൗന്ദര്യത്തെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ പറയുക പറയുന്ന പറയുന്നതിനോടൊപ്പം ഓരോ വ്യക്തിയുടെയും ശരീര സൗന്ദര്യത്തെ ബാധിക്കുന്ന പ്രത്യേകം പ്രത്യേകമായ കാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരാൾക്കുള്ള പരിഹാരമാർഗമല്ല മറ്റൊരാൾക്കുള്ള പരിഹാരമാർഗം. എങ്കിലും ഇതെല്ലാം കൂടെ തന്നെ കമ്പൈൻഡാക്കി സർവ്വസാധാരണമായി വരുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് നമ്മുടെ ഈ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാം അല്ലെങ്കിൽ മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാം എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ അതിനകത്ത് എനിക്ക് പ്രധാനമായും പറയാനുള്ളത്, നമ്മൾ സാധാരണ ഈ സൗന്ദര്യം അല്ലെങ്കിൽ എന്നൊരു സങ്കല്പം വരുമ്പോൾ മുഖസൗന്ദര്യത്തിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ ആദ്യം അറിയുന്നത് ഒരുപക്ഷെ നോക്കുന്നത് കണ്ണുകൾക്ക് ചുറ്റുമുള്ള കറുത്ത പാടുകളായിരിക്കാം. എന്തുകൊണ്ടാണ് ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ അല്ലെങ്കിൽ ഉള്ളിലുള്ള അവയവങ്ങളുടെ ആരോഗ്യമാണ് നമ്മുടെ സൗന്ദര്യത്തെ ബാധിക്കുക എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരാൻ പോകുന്നത്. നമുക്കറിയാം നമുക്ക് എന്തുകൊണ്ട് കറുത്ത പാടുകൾ വരുന്നു. തീർച്ചയായും ഉറക്കക്കുറവുണ്ടെങ്കിൽ കറുത്ത പാടുകൾ വരുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. അപ്പോൾ ഉറക്കക്കുറവുണ്ട് എങ്കിൽ എന്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ നമുക്കറിയാം ഏത് ആ വ്യത്യസ്തമായ ചില ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കൊണ്ട്, കോർട്ടിസോൾ പോലുള്ള ചില ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കൊണ്ട് തന്നെ നമ്മുടെ രക്തചംക്രമണം നേർത്ത് വരികയും സ്കിന്ന് യഥാർത്ഥത്തിൽ വളരെ നേർത്ത് വരികയും ചെയ്യുന്നു. നേർത്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ കരുവാളിക്കുവാനുള്ളതുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഉറക്കക്കുറവ്, മാനസികമായ സമ്മർദ്ദം ഒക്കെ വരുമ്പോൾ യഥാർത്ഥത്തിൽ പുറമേയുള്ള ത്വക്കിനെയാണ് അത് ബാധിക്കുന്നത് എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ആ ഉറക്കക്കുറവ്, ആവശ്യമുള്ള ആവശ്യത്തിനുള്ള ഉറക്കം, ആവശ്യത്തിനുള്ള വെള്ളം വേണമെന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. പ്രധാനമായും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആരോഗ്യമുള്ള ഒരു ത്വക്ക് തീർച്ചയായും സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ത്വക്കിൻ്റെ ആരോഗ്യം നിലനിർത്തുവാനുള്ള കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വളരെ ഇതായി ഞാൻ പറയാം. നമ്മുടെ ആഹാരത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തേണ്ടതായ ചില കാര്യങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ ലിവർ ടോക്സിസിറ്റി മാറുവാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ ഈ വീഡിയോയിൽ വളരെ കുറച്ച് കാര്യങ്ങളും ചിലവ് കുറഞ്ഞതുമായ ചില കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കെങ്ങനെ നമ്മുടെ ഇത് മെച്ചപ്പെടുത്താമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ സാധാരണ നമുക്കറിയാം, ഈ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളുടെ കാര്യത്തിൽ തന്നെയാണെങ്കിൽ പോലും പലപ്പോഴും പലരും ചെയ്യാറുള്ളത് എന്താണ്, ഏതെങ്കിലും തരത്തിലുള്ള വെള്ളരിക്ക എന്തെങ്കിലും അരിഞ്ഞ് അവിടെ വയ്ക്കുകയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് അരിഞ്ഞ് വയ്ക്കുകയോ കണ്ണിനെ തണുപ്പ് പിടിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഏതൊക്കെ കാര്യങ്ങളാണോ നമ്മൾ പുറത്ത് വയ്ക്കുവാനായി അല്ലെങ്കിൽ പുറമേ നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതേ കാര്യങ്ങൾ ഉള്ളിൽ ഉള്ളിലേക്ക് കഴിക്കുക എന്നുള്ളതാണ്. വെള്ളരിക്കയുടെ ഒരു വളരെ പരമപ്രധാനമായ ഒരു ഭക്ഷണമാണ്. അത് വളരെ അതിൻ്റെ ഒരു സാധ്യതകൾ ഒരുപാടാണ്. നമ്മളിപ്പോൾ വെള്ളരിക്ക സാധാരണമായിട്ട് അത് രാവിലെ തന്നെ വേണമെങ്കിലൊരു കുക്കുംബർ ജ്യൂസ് ശീലമാക്കിയിട്ടുള്ള കുറച്ച് പേരെങ്കിലും കാണുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. വെള്ളരിക്ക നീര് നമ്മുടെ വെള്ളരിക്കയുടെ റോൾ അല്ലെങ്കിൽ വെള്ളരിക്കയുടെ ഒരു ഉപയോഗം തീർച്ചയായും നമ്മുടെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷേ അത് വിഷാംശമില്ലാത്ത വെള്ളരിക്ക ആയിരിക്കണമെന്നുള്ള നിർബന്ധമുണ്ട്. വെള്ളരിക്കയിലടുത്തിരിക്ക അടങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഫോളേറ്റ്, പിന്നെ വൈറ്റമിൻ സി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമ്മുടെ കണ്ണിനെ വല്ലൊക്കെ തന്നെ നമ്മുടെ ചർമ്മത്തെ എന്താ പറയാൻ കുറച്ചുകൂടി ഈർപ്പപ്പെടുത്തുവാനും ഈർപ്പം നിലനിർത്തുവാനും, കാരണം വെള്ളരിക്കയിൽ അടങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനവും ജലമാണ്. അപ്പോൾ ആ തൊണ്ണൂറ് ശതമാനം ജലത്തിന് പുറമെയാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ടാനിങ് അല്ലെങ്കിൽ കറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ കുറയ്ക്കുകയും അവിടെ കണ്ണിന് ചുറ്റും കൂടുതൽ കുളിർമ കൊടുക്കുവാനൊക്കെ സഹായിക്കുന്നു എന്നുള്ളതാണ്. വെള്ളരിക്കയുടെ ഒരു ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. എന്നിരുന്നാൽ പോലും ചുരുക്കത്തിൽ അസിഡിറ്റി എന്നുള്ളൊരു പ്രധാന പ്രശ്നം ഒഴിവാക്കുവാനും രാവിലെ ഒരു ജ്യൂസ്, കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിന് പുറമെ രാവിലെ തന്നെ കുടിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇതിനകത്ത് രാവിലെ എൻ്റെ അഭിപ്രായത്തിൽ രാവിലെ നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് നെല്ലിക്കായും ഒപ്പം കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് അടിച്ച് ഉള്ള ഒരു തരത്തിലുള്ള ഒരു ഡ്രിങ്ക് ആണെങ്കിൽ തീർച്ചയായും അത് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഞാനിത് പലരും പലപ്പോഴും പലരും പല കാരണങ്ങളായിട്ട് പല ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ തന്നെ പ്രധാനമായിട്ടും ഏതൊക്കെയാണ് അതിൻ്റെ ഉപയോഗമെന്നുള്ളതാണ്. വെള്ളരിക്ക നീര് സ്ഥിരമായും പതിവാവും ആക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത് പറയാനുള്ളത്. അത് വളരെയധികം നമ്മുടെ മെറ്റബോളിക് ഇതിൻ്റെ അവസ്ഥയെ കൂട്ടുന്നു എന്നുള്ളതാണ്. ഒരുപാട് നല്ല പ്രയോജനമുള്ള ഒരു സംഭ സാധനമാണ് വെള്ളരിക്കയുടെ ജ്യൂസ്. അപ്പോൾ ശരീര സൗന്ദര്യത്തിൽ വെള്ളരിക്കയുടെ ഒരു റോളിനെ കുറിച്ച് മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, ഇതൊരു പക്ഷേ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളുണ്ട് എങ്കിൽ അവരെ വിവാഹത്തിനും ഒരു മൂന്നോ നാല് മാസത്തിന് മുമ്പ് തന്നെ ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കിതിൻ്റെ ഒരു മാറ്റം കണ്ടെത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
അവർ ഞാൻ അവരോട് എനിക്ക് അല്ലെങ്കിൽ പൊതുവെ ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി യഥാർത്ഥത്തിൽ നമുക്ക് ഒരു ഒരു ഒരേ ഒരു ആഹാരമാണ് ഞാൻ പ്രത്യേകമായി എൻ്റെ ഒരു നിർദ്ദേശത്തിലുള്ളത്, അത് കൂരവാണ്. അപ്പോൾ ഈ കൂരവ് ഒരു ശീലമാക്കുക എന്നുള്ളതാണ്. രാവിലെ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണത്തിന് മുമ്പോ ഏതെങ്കിലും ഒരു സമയത്ത് കൂരവ് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ കൂരവിലടങ്ങിയിട്ടുള്ള ധാരാളം മൈക്രോ ന്യൂട്രിയൻസും ഫൈബറും നമ്മളൊരു ആൻറ്റി ഏജിങ്ങിന് വാർദ്ധക്യം തടയുന്നു എന്നുള്ളതാണ്. ആൻറ്റി ഏജിങ്ങിനും ചുളിവുകളൊക്കെ കുറയ്ക്കുവാനും ഒക്കെ സഹായിക്കുന്നു. അങ്ങനെ കൂരവ് ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിൽ കൂരവിൻ്റെ പങ്ക് ചെറുതല്ലാത്ത ഒരു റോളുണ്ട്. നമുക്ക് നല്ലവണ്ണം അറിയാം, വളരെ കുട്ടിക്കാലത്ത് തന്നെ വളരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതലായി കൊടുക്കുന്നത് കൂരവാണ്. ആ കൂരവ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലവണ്ണം അറിയാം എന്തുമാത്രം ഓമനത്വമാണ്. ഏത് അത് ഒരു പക്ഷേ രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഒന്ന്, ഇൻറ്റേർണൽ ടോക്സിസിറ്റി ഇല്ലാത്തതായിരിക്കാം. അപ്പോൾ ഏറ്റവും നല്ലവണ്ണം ദഹനത്തിനും ഭക്ഷണത്തിനും വളരെ ഇരുമ്പിൻ്റെയും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് കൂരവ്. അപ്പോൾ ആ കൂരവ് തീർച്ചയായും കഴിഞ്ഞാൽ ത്വക്കിൻ്റെ എലാസ്റ്റിസിറ്റി നിലനിർത്തുന്നു, അതിൻ്റെ ചുളിവുകൾ ഇല്ലാതാക്കുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് കൂരവ് സ്ഥിരമായി ഒരു മൂന്നോ നാലോ മാസം കഴിച്ചാൽ തീർച്ചയായും ഒരു കൊച്ചുകുട്ടിയുടെ ഓമനത്വമുള്ള രീതിക്ക് നിങ്ങൾക്ക് തീർച്ചയായും അത് വരുത്താമെന്നുള്ളതാണ്. ഇവിടെ ഒരു ആപേക്ഷികമായ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊരു പക്ഷേ കുറച്ച് പ്രായം ചെന്നവരിലാണ് എങ്കിൽ കൂരവ് കൂരവിന് പകരം ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഡയബറ്റീസോ ബി പിയോ പ്രയാസോ അങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ അവരോട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത്, കൂരവൻ എന്നുള്ളതിന് പകരം ഒരു പക്ഷേ നിങ്ങൾക്ക് കൂടുതലായി അഭികാമ്യമായി വരുന്ന ഓട്സാണ്. കാരണം ഓട്സ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ തീർച്ചയായും ആ ഡ്രൈ സ്കിന്നിന് ഒരു പരിഹാരമായി മാറുന്നു എന്നുള്ളതാണ്. ഓട്സിന് അടങ്ങിയിരിക്കുന്ന സാപ്പോണിൻ എന്ന് പറയുന്ന ഘടകം നമ്മളെ ഒരുപാട് ഒരു പ്രായം കഴിഞ്ഞിട്ട് തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഓട്സിനൊരു പരിഹാരമാണ്. ഓട്ട്മീൽ കൊണ്ട് സാധാരണ ഒരു പേസ്റ്റ് തന്നെ ഉണ്ടാക്കി പുറമേ ഇടുന്ന ഒരു രീതി തന്നെ നമ്മുടെ ആൾക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഓട്സ് സ്ഥിരമായി കഴിക്കുക എന്നുള്ളതാണ്. ഓട്സിന് അതിൻ്റേതായ പ്രാ ത്വക്ക് സംരക്ഷണത്തിന് അല്ലെങ്കിൽ സൗന്ദര്യ സംരക്ഷണത്തിന് ഓട്സിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു നെല്ലിക്കയുടെ രാവിലെയുള്ള ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഓട്സിൻ്റെ ഉപയോഗം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഈ പറഞ്ഞത് വെള്ളരിക്കയുടെ ഒരു ഉപയോഗത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് നാരങ്ങാ വെള്ളത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞത്. നാരങ്ങാ വെള്ളം വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ തന്നെ ഞാനിന്ന് രാവിലെ പൊതുവെ രാവിലെ കഴിക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ നെല്ലിക്കയും പിന്നെ ഒരല്പം ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കുക നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. അതിനകത്ത് ജീരകത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ജീരകത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന കുമിൻ ആൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ബാക്കിയുള്ള പല അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് കാരണങ്ങളും ഫോസ്ഫറസ്, സിങ്ക്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ ജീരകത്തിൻ്റെ ഇത് നമുക്ക് നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈവൻ നമ്മുടെ എന്തിനേറെ അമിതമായ ഭാരം കുറയ്ക്കുവാൻ പോലും ജീരകത്തിൻ്റെ ജീരകത്തിന് കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ ബ്ലോട്ടിങ്, വയറിൻ്റെ ഗ്യാസ് കയറിയിരിക്കുന്നത് തടയുവാനും ബാക്കിയുള്ള കാര്യത്തിൽ ജീരകം നോക്കൂ. അതുകൊണ്ടായിരിക്കാമല്ലോ തീർച്ചയായും മുൻകാലങ്ങളിൽ ജീരകവെള്ളമാണ് ആൾക്കാർ അധികം ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ നമുക്ക് കല്യാണ വീടുകളിലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് സദ്യ കഴിഞ്ഞിട്ട് മുൻകാലങ്ങളിൽ തികച്ചും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതുമായ ഒരു ഇതാണ് ജീരകം. ആ ജീരകവെള്ളം അന്ന് അപ്പം കറികളിലൊക്കെ യഥേഷ്ടം നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ജീരകത്തിൻ്റെ ഒരു പ്രാധാന്യം, അപ്പം ജീരകവെള്ളം ഒരു ശീലമാക്കിയാൽ ഒരു പക്ഷേ നമ്മുടെ ഫാറ്റ് മെറ്റബോളിസത്തിൻ്റെ അതിൻ്റെ അകത്തുള്ള ഒരു ഇത് ശരിയാക്കി നമുക്ക് ഒരുപാട് ശരീര സൗന്ദര്യത്തിന് അത് സഹായിക്കുമെന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിതിനകത്ത് പറഞ്ഞു വന്നത്. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മുടെ ഭക്ഷണത്തിനോടൊപ്പം അധികം പുളിക്കാത്തതായ തൈര് നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയും അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ദഹനം നല്ല രീതിക്കാക്കാൻ വേണ്ടിയുള്ള ആയിട്ടുള്ളതാണ്. അധികം പുളിക്കാത്ത തൈര് തീർച്ചയായും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയും എനിക്ക് ഇതിനകത്ത് ആഹാര കാര്യങ്ങളിൽ ഞാൻ പ്രധാനമായും സജസ്റ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. നെല്ലിക്കയുടെ ഉപയോഗം അത് രാവിലത്തെ ഡ്രിങ്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഏറ്റവും അധികം നമ്മുടെ അവസ്ഥ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജീരകം, അല്ല എങ്കിൽ ഓട്സ്. പിന്നെ അതിനോടൊപ്പം ജീരകം ജീരകം ജീരകവെള്ളം, അതിനോടൊപ്പം ഓട്സ് അല്ലെങ്കിൽ കൂരവ്. കൂരവ് നിർബന്ധമായി വളരെ അധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉറക്കം വേണമെന്നുള്ളതാണ്. ഒരു ആറ് ഏഴ് എട്ട് മണിക്കൂർ ഉറക്കം വേണം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും വേണം. പിന്നെ ചെമ്പരത്തിയുടെ ഒരു ഉപയോഗത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ചെമ്പരത്തി കൊണ്ട് ചെമ്പരത്തിയും തൈരും തേനും കൊണ്ടൊരു പേസ്റ്റ് ഉണ്ടാക്കാമെന്നും ചെമ്പരത്തി ഇട്ട് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകാമെന്നുള്ള ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. അതൊക്കെ വളരെ ഫലപ്രദമായി നിങ്ങൾക്ക് പരി പരീക്ഷിച്ച് നോക്കാമെന്നുള്ളതാണ്. ഇത് ഒരു വളരെ വേഗമായി പറഞ്ഞു പോകുന്നതല്ല, ശാസ്ത്രീയമായ അടിത്തറ കൊണ്ട് ഇതൊക്കെ സത്യമാണ്. പലപ്പോഴും നമ്മുടെ ഒരുപാട് ഞാൻ പറഞ്ഞു വളരെ ഫാസ്റ്റായിട്ട് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുക, പെട്ടെന്ന് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുക എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ തീർച്ചയായും നമ്മുടെ സൗന്ദര്യത്തെ ബാധിക്കുക എന്നുള്ളത്. Beauty lies on the flesh not on the bones എന്നാണ്. സൗന്ദര്യം എല്ലുകളിലല്ല നിൽക്കുന്നത്, സൗന്ദര്യം കൂടുതലായിട്ട് നമ്മൾ കാണുന്ന നമ്മളെ മാംസത്തിലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാനും പാടില്ല, അതിനോടൊപ്പം കുറയാനും പാടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ശരീര സൗന്ദര്യത്തിന് വേണ്ടി വളരെയധികം പെട്ടെന്ന് മെലിയുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വിഷയമാണ്, നിങ്ങളുടെ ശരീരത്തിലുള്ള നല്ല കൊളസ്ട്രോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീര സൗന്ദര്യം നിലനിർത്തുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ, നല്ല കൊളസ്ട്രോൾ തീർച്ചയായും നമ്മളെ വൈറ്റമിൻ ഡി സിന്തസിസിന് ആവശ്യമാണ്. പല ഹോർമോൺ റെഗുലേഷനും വൈറ്റമിൻ ഇതിനും കൊളസ്ട്രോൾ ആവശ്യമാണെന്നാണ്. അതേസമയം കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങളും നമുക്കറിയാം. ഈ നമ്മുടെ കൺപോളയ്ക്ക് തൊട്ട് താഴെ മുകളിലുമായി ഒക്കെ വരുന്ന ഒരു ചെറിയ തടുപ്പുകൾ, അതിനെ പ്ലാസ്മ അല്ലെങ്കിൽ സാന്തസലീസ്മ എന്നുള്ള രീതിക്കൊക്കെ പറയാറുണ്ട്. അത്തരം കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുള്ള ഉള്ളിലുള്ള ആരോഗ്യത്തിൻ്റെ അവസ്ഥയാണ് ശരീരത്തിൽ പ്രതി പ്രതിഫലിക്കുന്നത് എന്നുള്ളതിന് വീണ്ടും ഒരു തെളിവ് കൂടെയാണ്. അപ്പോൾ അത് കൊളസ്ട്രോൾ, ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത്തരം ഇതായിട്ട് വരുന്നു. ഈവൻ നമ്മുടെ സ്ത്രീകളിൽ കാണുന്ന കരിമാങ്കല്യം എന്ന് പറയുന്ന വളരെ ഡാർക്ക് സ്പോട്ട്സ് മുഖത്ത് കാണുന്നത് പോലും അതുമൊക്കെ തന്നെ നമ്മുടെ സ്ട്രെസ് ഹോർമോൺ കൂടുന്നതിൻ്റെ ഫലമായിട്ടും ഹോർമോണൽ ഇംബാലൻസ് കൂടുന്ന ഇതുമായി ഉള്ള ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് അവനവൻ തന്നെ തീരുമാനിക്കണം, നമ്മുടെ സ്കിന്ന് എണ്ണമയമുള്ളതാണോ. നമ്മുടെ സ്കിൻ എണ്ണമയമുള്ളതാണെങ്കിൽ അനാവശ്യമായി ഒരുപാട് നമ്മൾ ക്രീമുകൾ വാരി തേക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്കിൻ ഡ്രൈ ആണെങ്കിൽ ആ ഡ്രൈനെസ് നില ഒഴിവാക്കാൻ ഞാൻ നേരത്തെ ഓട്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമുക്കത് പരിഹരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വ്യക്തിപരമായ ഓരോ വ്യക്തിയിലും അധിഷ്ഠിതമായിരിക്കണം ശരീര സൗന്ദര്യത്തിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയാനെന്നുള്ളതാണ്. അപ്പോൾ കൊളസ്ട്രോൾ നല്ല രീതിക്ക് നിലനിർത്തുക എന്നുള്ളതും ഇതിനകത്ത് വളരെ പ്രാധാന്യമാണ്. ഇനി അതിനേക്ക് ഒരു കാര്യം കൂടെ എടുത്ത് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പലപ്പോഴും നമ്മുടെ വെയിലിൻ്റെ തീരെ വെയിലേ കൊള്ളാതെ വരുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടുവരുന്ന, വെയിലിനെ തന്നെ ഒരു ശത്രുവായി കാണുന്ന ഒരവസ്ഥ, അതിനോട് എന്ന് നമുക്ക് പലപ്പോഴും യോജിക്കാൻ പറ്റുന്നില്ലെന്നാണ്. സൺ പ്രൊട്ടക്ഷൻ ക്രീമുകൾ വേണ്ട എന്നല്ല ഇതിനർത്ഥമാക്കുന്നത്. ഒരുപക്ഷെ വളരെ പെട്ട ഇതായിട്ടുള്ള സൺ എക്സ്പോഷർ, അതികാഠിനമായ ചൂട് കാര്യങ്ങളുള്ള സമയത്തുള്ള സൺ എക്സ്പോഷറിലാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് സൺ പ്രൊട്ടക്ഷൻ ക്രീം കാര്യങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഒരു ഒട്ടും വെയിലേ കൊള്ളൂല എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ദോഷമായി ബാധിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ, തൈറോയ്ഡ് രോഗമുള്ളവർക്ക്, അല്ലെങ്കിൽ എല്ലിന് എല്ലിനും പല്ലിനും ഒക്കെ ബലക്കുറവുള്ള അത്തരം വ്യക്തികളിലൊക്കെ, വൈറ്റമിൻ ഡി കുറവുള്ളവർക്കെല്ലാം വെയിൽ കൊള്ളണമെന്നുള്ളതാണ്. തീർച്ചയായും കുറച്ച് ഇളം വെയിൽ നിങ്ങൾ കൊള്ളണം, ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടണം, ധാരാളം വെള്ളം കുടിക്കണം, ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ചെമ്പരത്തിയുടെ ഉപയോഗം പോലെ തന്നെ നമുക്ക് പ്രധാനമായി നമുക്ക് വിശ്വാസ വിശ്വസിച്ച് നമ്മൾ വിശ്വാസപൂർണ്ണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരിതാണ് അലോവേറ ജെൽ. തീർച്ചയായും കണ്ണിന് താഴെയുള്ള കറുപ്പ് പാടുകളും ബാക്കിയുള്ളതുമൊക്കെ ഒരുപാട് കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ വാരി നമ്മൾ പുറമേ നിന്ന് തേക്കുന്നതിന് പകരം ഈ അലോവേറ ജെൽ കറ്റാറ വാഴ എടുത്തതിന് ശേഷം അതിൻ്റെ പുറമേയുള്ള ഒരു മഞ്ഞ ഇതുണ്ട്, അതിനെ ഒന്ന് തുണി വെച്ച് ഒപ്പി മാറ്റിയതിന് ശേഷം അത് വെച്ചിട്ട് മുഖം തുടയ്ക്കുകയോ അല്ലെങ്കിൽ ആ ജെല്ല് അപ്ലൈ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. കണ്ണ് മുഖത്തോ കണ്ണിൻ്റെ താഴെയുള്ള പാടുകൾക്കെല്ലാം കാറ്റോ അലോവേറ ജെൽ തീർച്ചയായും അലോവേറ നമുക്ക് ഉപയോഗിക്കാം. മഞ്ഞളിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. അപ്പോൾ വളരെ ചുരുങ്ങി ഇത്തരം ചില കാര്യങ്ങൾ മാത്രം പുറമേയുള്ള ആപ്ലിക്കേഷൻ എപ്പോഴും നമ്മൾ ഞാൻ നമ്മൾ എനിക്ക് പറയാനുള്ള അഡ്വൈസ് ചെയ്യാനുള്ളത് ചെമ്പരത്തി പൂവിൻ്റെ ഉപയോഗം ഒന്ന്, അലോവേറ ജെല്ലൊന്ന്, മഞ്ഞളൊന്ന്, ഇത് മൂന്നുമാണ് പുറമേയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായി ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വരുന്ന തരത്തിലുള്ള ഉപയോഗം തീർച്ചയായും നമുക്ക് ചെയ്യാനുള്ളതാണ്. ഇതിലെല്ലാം പുറമെ പ്രധാനമായും ഒരു കാര്യം കൂടി പറയാനുള്ളത്, രാവിലെ ആണെങ്കിൽ അത് മിനിമം രണ്ട് നേരമെങ്കിലും മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് മാറ്റണമെന്നുള്ളതാണ്. അതിനോടൊപ്പം പിന്നെ വല്ലപ്പോഴുമെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം, പലരും പല മിക്കവാറും പലപ്പോഴും വേണമെന്ന് പറയുമെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും നമുക്ക് നല്ല ഒരു സ്ക്രബ് ഉപയോഗിക്കാം. അപ്പോൾ ഈ തൊലിപ്പുറമേയുള്ള ഉള്ള തരത്തിൽ ചത്ത സെൽസുകളെ എക്സ്ഫോളിയേറ്റ് അതിനെ കളയുവാനായിട്ട് സ്ക്രബ് ഉപയോഗിക്കുക. ആ സ്ക്രബ് ഉപയോഗിക്കുന്നത് തീർച്ചയായും പപ്പായ കണ്ടന്റ് അടങ്ങിയ സ്ക്രബാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറമേ ഉപയോഗിക്കുന്നത് എന്ത് നമുക്കുള്ളിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞതുപോലെ പപ്പായ ഉള്ളിൽ കഴിക്കുന്നത് നമ്മുടെ ത്വക്കിന് വളരെയധികം മാറ്റം വരുത്തുമെന്നുള്ളതാണ്. പക്ഷേ ആവശ്യം ആവശ്യത്തിനും അനാവശ്യത്തിനുമായി ഒരുപാട് സോപ്പ് ഇങ്ങനെ ഉപയോഗിച്ചിട്ട് മുഖം വീണ്ടും വീണ്ടും കഴുകുന്നത്, പ്രത്യേകിച്ച് പ്രായം ഏറെ ഉള്ളവരിൽ വീണ്ടും വീണ്ടും മുഖം വളരെ കാഠിന്യമുള്ള സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവും. അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ത്വക്കിലാവശ്യമായ നല്ല ബാക്ടീരിയ കൂടി ഇല്ലാതാകും എന്നുള്ള ഒരു സ്ഥിതി വിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. പിന്നെ അവനവൻ്റെ സൗന്ദര്യത്തിൽ അവനവനൊരു ബോധം ഉണ്ടാവുക. അവനവൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് എന്നുള്ള സ്വയം നമുക്ക് ഒരു തീരുമാനം, നമ്മുടെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടാവണം. കാരണം സൗന്ദര്യമില്ലാത്ത ഒരു വസ്തുവും ലോകത്തൊന്നുമില്ല. എല്ലാ സൗ എല്ലാത്തിലും സൗന്ദര്യമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അത് കാണുന്നവൻ്റെയും കാണുന്നവൻ്റെ കണ്ണിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും പ്രശ്നമാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ജെനുവിനായിട്ട് വളരെ സത്യസന്ധമായി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഞാൻ അറിയുന്നതുമായ കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.